നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ എല്ലാ സ്വത്തുക്കളും സുരക്ഷിതമാണോ എന്ന് ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ടെന്നാരോപിച്ച് കേരള കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ അടിസ്ഥാനരഹിതമായ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്ന് കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK Gopi പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രത്തിൽ ഓഡിറ്റ് നടത്തിയിട്ടില്ലെന്നും ദേവസ്വം ബോർഡിലുള്ളവർ ഈശ്വരവിശ്വാസികളല്ലെന്നുമുള്ള പ്രചാരണം നടത്തുന്നത് ഭക്തജനങ്ങളെയും കൂടൽമാണിക്യം ക്ഷേത്രത്തെയും ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും അപമാനിക്കുന്നതിനും വിശ്വാസികളിൽ വേർതിരിവുണ്ടാക്കി കലാപവും വർഗീയതയും സൃഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണെന്നും ദേവസ്വം ചെയർമാൻ ആരോപിച്ചു. 2024 മാർച്ച് 31 വരെയുള്ള ഓഡിറ്റ് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. സ്വന്തം പാർട്ടിയുടെ പേര് പോലും ഏത് അക്ഷരക്രമത്തിലാണെന്നറിയാത്ത, യാതൊരുവിധ രാഷ്ട്രീയ മൂല്യങ്ങളും ധാർമ്മികതയുമില്ലാതെ അധികാരം നഷ്ടപ്പെട്ടതിന്റെ മാനസികാവസ്ഥയിലുള്ള വിഭ്രാന്തി കൊണ്ടാണ് കളവായ വാർത്തകൾ കേരള കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് എങ്ങനെയെങ്കിലും രാഷ്ട്രീയ ലാഭം നേടാനാകുമോ എന്ന സങ്കുചിത ചിന്തയുടെ പ്രതിഫലനമാണ് അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് കാരണമെന്നും തോമസ് ഉണ്ണിയാടന്റെ ആരോപണം പിൻവലിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കണമെന്നും ആയത് കൂടൽമാണിക്യം ദേവസ്വത്തിനെ രേഖാമൂലം അറിയിക്കണമെന്നും അല്ലാത്തപക്ഷം ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് CK Gopi അറിയിച്ചു. ദേവസ്വം ഭരണസമിതി അംഗം രാഘവൻ മുളങ്ങാടൻ, അഡ്മിനിസ്ട്രേറ്റർ രാധേഷ് എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തി കൂടൽമാണിക്യം ക്ഷേത്രത്തിന്റെ സ്വത്തുക്കളും മറ്റും സുരക്ഷിതമാണോ എന്ന് ആശങ്കയുണ്ടെന്ന് പറഞ്ഞായിട്ട് ഒരു വ്യാജ പ്രചരണം നടത്തുന്നുണ്ടായി. അതിനെതിരായിട്ട് ഒരു പ്രതിഷേധക്കുറിപ്പ് കൂടൽമാണിക്യം ക്ഷേത്രം തയ്യാറാക്കി ഇന്ന് വിതരണം ചെയ്യുന്നുണ്ട്. കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ എല്ലാ സ്വത്തുക്കളും സുരക്ഷിതമാണോ എന്ന് ഭക്തജനങ്ങൾക്ക് ആശങ്കയുണ്ടോ എന്ന് ആരോപിച്ച് കേരള കോൺഗ്രസ് സമൂഹ മാധ്യമങ്ങളിൽ അടിസ്ഥാനരഹിതമായി വാർത്ത പ്രചരിപ്പിക്കുകയാണ്. ക്ഷേത്രത്തിലെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് നടത്തിയില്ലെന്നും ദേവസ്വം ബോർഡുകളിലുള്ളവർ ഈശ്വര വിശ്വാസികളല്ലെന്നുമുള്ള പ്രചരണം ഭക്തജനങ്ങളെയും ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തെയും ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും അപമാനിക്കുന്നതിനും വിശ്വാസികളിൽ വേർതിരിവുണ്ടാക്കി കലാപവും വർഗീയതയും സൃഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടും കൂടി തെറ്റായ വാർത്തകളാണ് ടി രാഷ്ട്രീയ പാർട്ടി പ്രചരിപ്പിക്കുന്നത്.
Deposit Insurance and Credit Guarantee Corporation മുഖേന അപേക്ഷ സമർപ്പിച്ച ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിലെ ഇടപാടുകാർക്ക് പണം ലഭിച്ചു തുടങ്ങി.
അപേക്ഷിച്ച മുഴുവൻ നിക്ഷേപകർക്കും 2 ദിവസത്തിനുള്ളിൽ തന്നെ പണം ലഭിക്കുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. 5 ലക്ഷം രൂപ വരെയാണ് നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 15,700-ഓളം നിക്ഷേപകർക്കായി 469 കോടി രൂപയോളമാണ് ഇപ്രകാരം വിതരണം ചെയ്യുന്നത്. ഇതോടെ ബാങ്കിലെ പകുതിയിൽ കൂടുതൽ നിക്ഷേപത്തുകയും വിതരണം ചെയ്ത് കഴിയും എന്നത് നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസ വാർത്ത തന്നെയാണ്. ഇതിനു പുറമെ ഇടപാടുകാർ സമർപ്പിച്ച KYC രേഖകളിൽ തിരുത്തലുകൾ ആവശ്യമുള്ളവരും അക്കൗണ്ട് നമ്പറുകൾ ശരിയായി നൽകാത്തവരുമായി 800-ഓളം പേർക്കുള്ള 6 കോടി രൂപയും അടുത്ത ആഴ്ചയോടെ തന്നെ വിതരണം ചെയ്യും. ഇതോടെ 52% നിക്ഷേപകർക്കും പണം തിരിച്ചു കിട്ടും. മൊത്തം 923 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിലുണ്ടായിരുന്നത്. ഇതിൽ DICGC പ്രകാരം ഇപ്പോൾ വിതരണം ചെയ്യുന്ന 475 കോടി രൂപ കഴിച്ച് ബാക്കി 448 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇനി ഇടപാടുകാർക്ക് കൊടുത്തു തീർക്കാൻ ബാക്കിയുണ്ടാവുക. ബാങ്കിതര ആസ്തി ഇനത്തിൽ 365 കോടി രൂപയാണ് ബാങ്കിന്റെ കൈവശം ഇപ്പോഴുള്ളത്. സ്റ്റാൻഡേർഡ് ആസ്തി ഇനത്തിലുള്ള 420 കോടി രൂപയിൽ കിട്ടാക്കടമായി നിലനിൽക്കുന്ന 180 കോടി രൂപ കുറച്ചാലും ബാക്കി 240 കോടി രൂപയുടെ ആസ്തി ഇപ്പോൾ ബാങ്കിന്റെ കൈവശമുണ്ട്. ഇതെല്ലാം ബാങ്കിന് തിരിച്ചു കിട്ടാനുള്ളതാണ്. ഇതിനെല്ലാം പുറമെ ഗവൺമെന്റ് സെക്യൂരിറ്റീസിലും മറ്റുമായി 250 കോടി രൂപയുടെ കരുതൽ ധനവും ബാങ്കിനുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി കൊടുക്കാനുള്ള 448 കോടി രൂപയും നിക്ഷേപകർക്ക് തിരിച്ചു നൽകാൻ ബാങ്കിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിലവിൽ ബാങ്കിനുമേൽ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളിൽ അയവ് വരുത്തുന്നതോടെ ബാക്കി നിക്ഷേപവും ഇടപാടുകാർക്ക് തിരിച്ചു കൊടുക്കാനാവും. എന്തായാലും ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന കാര്യം ഇടപാടുകാർക്കും ബോധ്യമായി കഴിഞ്ഞു. ആശങ്കകളൊഴിഞ്ഞ് ആശ്വാസത്തിന്റെ തീരത്തേക്ക് ബാങ്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അവരും സമ്മതിക്കുന്നുണ്ട്.
എടതിരിഞ്ഞി കോൾപ്പാടം ഗ്രൂപ്പ് ഫാമിംഗ് സൊസൈറ്റിയുടെ കോൾനിലത്ത് നിന്ന് 5 അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോത്താനി പാടശേഖരത്തിലേക്ക് എത്തുന്ന പെയ്ത്തുവെള്ളം തേമാലിത്തറ തോട് വഴി ഷൺമുഖം കനാലിലേക്ക് തുറന്നുവിടുന്നതിന് പകരം എളുപ്പത്തിൽ 5 അടി ആഴമുള്ള മോട്ടോറുകൾ ഉപയോഗിച്ച് അടിച്ചു വാറ്റി കൃഷിയിറക്കിയ തങ്ങളുടെ പാടശേഖരങ്ങളിലേക്ക് കമ്മട്ടിത്തോട് വഴി തുറന്നുവിടുന്നത് മൂലം 300 ഏക്കറോളം വരുന്ന പാടശേഖരം 6 ദിവസമായി പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണെന്നും 165 കർഷകരാണ് ഇവിടെ പ്രതിസന്ധിയിലായിരിക്കുന്നതെന്നും കർഷകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇതു സംബന്ധിച്ച് പഞ്ചായത്ത്, കൃഷിഭവൻ, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടികളും ഉണ്ടായില്ലെന്ന് കർഷകർ പറഞ്ഞു. KLDC കനാലിൽ എപ്പോഴും വെള്ളം ഉയർന്നു നിൽക്കുന്നതിനാൽ 20 മുതൽ 30 ദിവസത്തോളവും തുടർച്ചയായി പമ്പിംഗ് ചെയ്താൽ മാത്രമേ പാടശേഖരത്തിലെ വെള്ളം വറ്റിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നും അതിനിടയിലാണ് ഇങ്ങനെയൊരു പ്രതിസന്ധി വന്നുപെട്ടതെന്നും കർഷകർ ചൂണ്ടിക്കാട്ടി. 2020-21 കാലഘട്ടത്തിലും അപ്രതീക്ഷിത വേനൽ മഴ പെയ്യുകയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്മട്ടിത്തോട് പൂർണ്ണമായും തുറന്നുവിടുകയും 80 ഏക്കറോളം കൊയ്ത്തിന് തയ്യാറായ കൃഷി പൂർണ്ണമായും നശിക്കുകയും ബാക്കിയുള്ള കൃഷി ഭാഗികമായി നശിക്കുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് വരെ എല്ലാ വിഭാഗങ്ങളിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചില്ലെന്ന് കർഷകർ കുറ്റപ്പെടുത്തി. ഇന്നും തങ്ങളുടെ ഞാറ് വെള്ളത്തിനടിയിലാണെന്നും കർഷകർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ഇരു പാടശേഖരങ്ങളുടെ ഭാരവാഹികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിൽ കൃഷി ഇറക്കുമ്പോൾ ഷട്ടറിന്റെ റെഗുലേറ്റർ നാലിലൊന്ന് പൂർണ്ണമായും തുറന്നുവയ്ക്കാനും കൃഷിക്ക് ആവശ്യമായ വെള്ളം റെഗുലേറ്റ് ചെയ്യുവാനും ധാരണയായതായിരുന്നു. ഇതുകൂടാതെ പോത്താനി പാടശേഖരത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ എത്രയും വേഗം ചെയ്തു നൽകാമെന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഈ കരാറുകൾ പോത്താനി പാടശേഖരം ലംഘിച്ചതായി എടതിരിഞ്ഞി കോൾപ്പാടം ഗ്രൂപ്പ് ഫാമിംഗ് സൊസൈറ്റി ആരോപിച്ചു. പോത്താനി പാടശേഖരം ഭാരവാഹികൾ ചീപ്പ് പലകകൾ പൂർണ്ണമായും എടുത്തുമാറ്റുകയും എടതിരിഞ്ഞി കോൾപ്പാടത്തിന്റെ ചീപ്പ് പലകകൾ അവരുടെ മോട്ടോർ ഷെഡിൽ കൂട്ടിവെക്കുകയും ചെയ്തു. പിന്നീട് പോലീസിൽ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് അവർ തിരിച്ചു നൽകിയത്. ഇപ്രാവശ്യം പോത്താനി കർഷകർ തെരഞ്ഞെടുത്ത വിത്തുകളുടെ വിളവ് താമസവും ഷൺമുഖം കനാലിലേക്കുള്ള തോടുകൾ വൃത്തിയാക്കാതെ വെള്ളം മുഴുവൻ ഒഴുകിപ്പോകാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ വെള്ളം കയറിയുള്ള കൃഷിനാശത്തിന് കാരണമെന്ന് എടതിരിഞ്ഞി കോൾപ്പാടം ഗ്രൂപ്പ് ഫാമിംഗ് സൊസൈറ്റി ചൂണ്ടിക്കാട്ടി. പ്രശ്നപരിഹാരത്തിന് എത്രയും വേഗം പോത്താനി പാടശേഖരത്തിന് മോട്ടോർ അടക്കമുള്ള മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ ഭരണകൂടം ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത് എന്ന് Edathirinji Kolpadam president Dheeraj Mohan, secretary TK Vijayan, vice president Murali Marath, മുൻ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, മുൻ സെക്രട്ടറി ശിവകുമാർ, ഉർപ്പതി കോൾ കർഷക സംഘം vice president PK Hamsa, secretary Inbal എന്നിവർ ആവശ്യപ്പെട്ടു.
ഞങ്ങള് സെപ്റ്റംബർ 1-ാം തീയതി പമ്പിങ് തുടങ്ങി. സെപ്റ്റംബർ 1-ാം തീയതി പമ്പിങ് ആരംഭിച്ച് സെപ്റ്റംബർ 18-ാം തീയതി വിത്ത് പാകി തുടങ്ങി. അങ്ങനെ ഒക്ടോബർ 3 മുതൽ നട്ട് കഴിഞ്ഞു. നമ്മുടെ ഏകദേശം 256 ഏക്കർ സ്ഥലം നട്ടു. ഈ സ്ഥലം ഇപ്പോൾ പരിപൂർണമായിട്ട് വെള്ളത്തിലാണ്. വെള്ളം ഈ കിഴുത്താണി, കൊരമ്പിശ്ശേരി, അതുപോലെ കാപ്പര, കൂടൽമാണിക്യത്തിന്റെ വടക്ക് വശം പടിഞ്ഞാറ് വശമുള്ള എല്ലാ സ്ഥലത്തും കൂടെ പെയ്തൊഴുകി വരുന്ന വെള്ളം കണ്ടേശ്വരം വഴി പോത്താനിപ്പാട്ടിൽ ചാടുന്നു. ആ വെള്ളം ഈ കമ്മട്ടിത്തോട് വഴി നമ്മുടെ കിഴക്കേ പാടത്തെ വെള്ളത്തിൽ തുറന്നു വിടുന്നത് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് ആകെ ഉള്ളത് രണ്ട് 50 HP മോട്ടറും താണശ്ശേരി മേഖലയിൽ ഒരു 30 HP മോട്ടറും. ഈ വരുന്ന വെള്ളം മുഴുവൻ അടിച്ചു പറ്റിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ ഏരിയയ്ക്ക് അനുസരിച്ച മോട്ടറുള്ളൂ. ഇത് കൂടാതെ ഇത്രയും സ്ഥലത്ത് വെള്ളം മുഴുവൻ അടിച്ച് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കൂടുതലും മുങ്ങും. ഇത് ബന്ധപ്പെട്ട അധികൃതരെ കാലക്കൂട്ടി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോ അവർ ചെയ്യുന്ന ഒരു പ്രധാന മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ തേമാലിത്തോട് വഴി ഷൺമുഖം കനാലിലേക്ക് തോടുണ്ട്. ആ തോട് നന്നാക്കി തേമാലിത്തറയിൽ ഒരു മോട്ടോർ സ്ഥാപിച്ച് അവിടെ വരുന്ന വെള്ളം അടിച്ച് തെക്കോട്ട് വിടണം. പടിയൂർ പാടത്തേക്ക് ഷൺമുഖം കനാലിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അത് കനാലിൽ കനാലിൽ ചെന്ന് കയറും. അത് ചെയ്യാതെ വെള്ളം അവിടെ മഴ പെയ്തു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വറ്റിച്ച് പമ്പിനകത്ത് കൃഷി ഇറക്കുന്ന പാടത്തിലേക്ക് തുറന്നു വിടാനുള്ള യാതൊരു കാര്യം. അധികൃതരായാലും ശരി, ജനപ്രതിനിധികളായാലും ശരി, ആ വശത്തെ വെള്ളം ഇങ്ങോട്ട് തുറന്നു വിട്ട് ഞങ്ങൾ മുക്കുന്നു. ഇപ്പൊ ഞങ്ങൾ ഏകദേശം 256 ഏക്കർ സ്ഥലത്തിൽ 250 പറഞ്ഞാലും 250 ഏക്കറോളം മുങ്ങിക്കെടുക്കുക, പൂർണ്ണമായിട്ട് മുങ്ങിക്കെടുക്കുക. ഇനിയിപ്പോ അത് ചെയ്യേണ്ട ഘട്ടം. ഈ ഘട്ടത്തിൽ വീണ്ടും ഞങ്ങളെ തുറന്ന് വിടാൻ അധികൃതർ ആദ്യം ചെയ്യുന്നത് ഞങ്ങളുടെ പാടശേഖരത്തേക്ക് തുറന്നു വിടാന്നുള്ളതാണ്. അതിനൊരു മാറ്റം വരണമെന്ന് ഞങ്ങളുടെ അഭിപ്രായം. ഇക്കാര്യത്തിൽ ഗവൺമെന്റ് സത്വര നടപടികൾ സ്വീകരിക്കണം. കാലങ്ങളായിട്ട് ഈ പോത്താനിപ്പാടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടാടൻ കൊടിയൊക്കെ വെച്ചിരുന്നത് അവ മെയ് മാസത്തിൽ കുട്ടാടൻ കൊടിയൊക്കെ വെച്ച് അത് കൊയ്ത് വന്നിരുന്ന ഒരു കാലഘട്ടം. ആ പാടത്തിന് വേണ്ട പശ്ചാത്തല സൗകര്യങ്ങൾ ആദ്യം ഗവൺമെന്റ് ഒരുക്കി കൊടുക്കണം. എന്നിട്ട് അവർ മധ്യകാല മക്കൾ കൃഷി ചെയ്യണമെങ്കിൽ ആദ്യം അത്രയും സ്ഥലങ്ങൾ ഒരുക്കി കൊടുത്തതിന് ശേഷം ചെയ്യാൻ പാടുള്ളൂ. ഇത് കുറച്ച് ഏക്കർ സ്ഥലം, 10-25 ഏക്കർ അവർ പറഞ്ഞിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ 256 ഏക്കർ സ്ഥലം മുക്കേണ്ട ആവശ്യം തന്നെ. ഞങ്ങൾ വർഷത്തില് 100-600 ടൺ നെല്ല് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് മുമ്പിട്ട് പഴയ വിത്തുകളാണെങ്കിലും പുതിയ വിത്തുകൾ നല്ല രീതിയിൽ ഉൽപ്പാദനം കൂടുതൽ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ടുണ്ട്. അപ്പോ ഇത്തരം പ്രവണത തെറ്റാണ്. ഗവൺമെന്റ് എന്ന് വെച്ചാൽ കൃഷി എല്ലാ കൃഷിക്കാർക്കും ഉൽപാദന രംഗത്ത് ഗണ്യമായ നേട്ടം കൈവരിക്കാനുള്ള എല്ലാവരും പശ്ചാത്തലം ചെയ്തു കൊടുക്കേണ്ടതെങ്കിലും നമ്മുടെ ഒരു പാടത്തിനെ മുക്കിയിട്ട് മറ്റൊരു പാടത്തിനെ രക്ഷിക്കാൻ മുതിരുന്നത് തെറ്റാണ്. ആ കാഴ്ചപ്പാട് മാറും. അപ്പൊ ഇതിൽ ഏതാണ് നല്ല രീതി എന്ന ഇത് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട സൗകര്യം ചെയ്ത് കൊടുത്ത് ഞങ്ങളുടെ പാടശേഖരത്തിനെ രക്ഷിക്കണം.
നഗരസഭയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക പുനഃക്രമീകരണത്തിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് BJP നേതാക്കളും കൗൺസിലർമാരും മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷിന്റെ നേതൃത്വത്തിൽ നഗരസഭാ കവാടത്തിൽ കുത്തിയിരിപ്പ് ധർണ നടത്തി. BJP കൗൺസിലറുടെ വോട്ട് പോലും പക്ഷപാതിത്വപരമായി നീക്കം ചെയ്യുകയും അതേസമയം LDFന്റെയും UDFന്റെയും നേതാക്കൾ നഗരസഭാ പരിധിയിൽ താമസക്കാർ അല്ലാതിരുന്നിട്ട് പോലും ആക്ഷേപം ഉന്നയിച്ചിട്ട് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ തയ്യാറാകാതെ ഇന്ത്യ മുന്നണിയുടെ സെക്രട്ടറിയായി നഗരസഭാ സെക്രട്ടറി അധപ്പതിച്ചു എന്നും BJP നേതാക്കൾ കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള സെക്രട്ടറിയുടെയും ഇന്ത്യ മുന്നണിയുടെയും ശ്രമങ്ങൾക്കെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാടുമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ജില്ലാ ജനറൽ സെക്രട്ടറി P Unnikrishnan പറഞ്ഞു.
എഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം താമസിക്കുന്നത് കഴിഞ്ഞ 2.5 വർഷമായിട്ട് താമസിക്കുന്നത് പൂമംഗലം പഞ്ചായത്തിലാണ്. ഈ പൂമംഗലം പഞ്ചായത്തിൽ താമസിക്കുന്ന DYFIയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീരാജിന്റെ വോട്ട് ഡിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു BJP പ്രവർത്തകൻ അദ്ദേഹം ഡിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോം കൊടുത്തു. ആ ഫോം കൊടുത്തിട്ട് ഡിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നഗരസഭാ സെക്രട്ടറി തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചില വാഗ്വാദങ്ങൾ ഈ നഗരസഭയുടെ പശ്ചാത്തലത്തിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തികച്ചും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമാവലികൾക്കനുസൃതമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ വോട്ട് ചേർക്കൽ നടത്തുകയും വോട്ട് ഡിലീറ്റ് ചെയ്യുകയും നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരായിട്ടുള്ള വിജയകുമാരി അടക്കമുള്ള കൗൺസിലർമാരുടെ പേരുകൾ അവരുടെ വാർഡുകളിൽ നീക്കം ചെയ്തിട്ടുണ്ട്. അവർ തൊട്ടടുത്ത വാർഡിൽ താമസത്തിന് പോയി എന്നതിന്റെ പേരിൽ നീക്കം ചെയ്തിട്ടുണ്ട്. ആ നീക്കം ചെയ്തതിന്റെ ഫലമായിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്തില്ലോ. പക്ഷേ വേറൊരു പഞ്ചായത്തിൽ, ഇരിങ്ങാലക്കുട നഗരസഭയിൽ നിന്ന് മാറി വേറൊരു പഞ്ചായത്തിൽ 2.5 വർഷമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന DYFIയുടെ ജില്ലാ പ്രസിഡന്റ്, ആ ജില്ലാ പ്രസിഡന്റിന്റെ വോട്ട് നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തപ്പോൾ അത് നീക്കം ചെയ്യാൻ സാധിക്കില്ല എന്നാണ് ഇരിങ്ങാലക്കുട നഗരസഭയുടെ സെക്രട്ടറി പറയുന്നത്. അതേസമയത്ത് ഇവിടെ ബൈജു കുറ്റിക്കാടെന്ന് പറയപ്പെടുന്ന നഗരസഭയുടെ വൈസ് ചെയർമാൻ അദ്ദേഹത്തിന്റെ വോട്ട് നേരത്തെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ആ വോട്ടുള്ള വാർഡിലല്ല അദ്ദേഹം താമസിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആ വാർഡിൽ നിന്ന് വോട്ട് വെട്ടാൻ കൊടുത്തപ്പോ, ഡിലീറ്റ് ചെയ്യാൻ കൊടുത്തപ്പോ ആ വോട്ട് അവിടെ തന്നെ നിലനിർത്താനാണ് ഈ നഗരസഭയുടെ അധികാരികൾ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നേരത്തെ രമേശ് അയ്യർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ സഖ്യമാണ് ഇരിങ്ങാലക്കുടയിൽ. നമുക്കറിയാലോ, നിരവധി സഹകരണ കൊള്ളകൾ നമ്മുടെ ഇരിങ്ങാലക്കുടയെ ബേസ് ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം, കരുവന്നൂർ സഹകരണ കൊള്ള, സഹകരണ ബാങ്കിലെ സഹകരണ കൊള്ള കരുവന്നൂര് നമുക്കറിയാം, അവിടെ നടത്തിയത് LDF ആണ്. മറിച്ച് ഇവിടെ ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ബാങ്ക് ITU ബാങ്കിൽ സഹകരണ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ UDF ആണ്.
വോട്ടർ പട്ടിക പുനഃക്രമീകരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി കുറ്റമറ്റ രീതിയിൽ നടത്തിയില്ലെങ്കിൽ BJP ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മുന്നറിയിപ്പ് നൽകി. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഷാജുട്ടൻ, മണ്ഡലം ഉപാധ്യക്ഷൻ രമേശ് അയ്യർ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ അഖിലാഷ് വിശ്വനാഥ്, റിമ പ്രകാശൻ, OBC Morcha ജില്ലാ പ്രസിഡന്റ് സെൽവൻ മണക്കാട്ടുപടി, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ലീന ഗിരീഷ്, ജില്ലാ general secretary Sindhu Satheesh, vice president Reeja Santhosh, കൗൺസിലർമാർ, ഏരിയ പ്രസിഡന്റുമാരായ ലിഷോൺ ജോസ്, സൂരജ് കടുങ്ങാടൻ, ഏരിയ ജനറൽ സെക്രട്ടറി ബാബുരാജ് എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട് സ്വാഗതവും സൂരജ് കടുങ്ങാടൻ നന്ദിയും പറഞ്ഞു.
ജയ് ജയ് BJP! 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 രാജിവെച്ച പുറത്തു പോകും. മുനിസിപ്പൽ സെക്രട്ടറി രാജിവെക്കുക. മുനിസിപ്പൽ സെക്രട്ടറി രാജിവെക്കുക. രാജിവെച്ച പുറത്ത് BJP! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ജനങ്ങളുടെ നികുതി പണം മേടിച്ച്, ജനങ്ങളുടെ നികുതി മേടിച്ച് എൽഡിഎഫിന് ഓശാന പാടുന്ന, എൽഡിഎഫിന് ഓശാന പാടുന്ന സെക്രട്ടറിയെ, നഗരസഭ സെക്രട്ടറിയെ, നിന്നെ ഞങ്ങൾ എടുത്തോളാം. അറിയാമോ? അറിയാമോ? ബിജെപിയാ പറയുന്നേ, ബിജെപിയാ പറയുന്നേ, ബിജെപിയാ പറയുന്നേ, ബിജെപിയാ പറയുന്നേ.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.